നമസ്കാരം. നമ്മുടെ kalady മറ്റൂരിൽ പ്രവർത്തിക്കുന്ന ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥാപനം വരുന്നത് Ernakulam District kalady പഞ്ചായത്തിൽ mattoor ജംഗ്ഷനിലാണ് വരുന്നത്. mattoor ജംഗ്ഷനിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ടാണ് വരണേ. ജംഗ്ഷനിൽ നിന്ന് നൂറ് മീറ്റർ. നമുക്കിന്ന് പച്ചക്കറി തൈകളും അതുപോലെ ഫ്രൂട്ട് പ്ലാന്റ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും വന്നിരിക്കുന്ന പത്ത് ഇനം മുളക് തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഐറ്റം ഉജ്ജ്വല മുളകാണ്. ഉജ്ജ്വല മുളക് ഏകദേശം കാന്താരി മുളക്, വലിയ കാന്താരി മുളക് പോലെ ഇരിക്കും. മൂന്നും നാലും ഒരുമിച്ച് മേലോട്ട് പൊങ്ങി നിൽക്കുന്ന മുളകാണ്. നമുക്കതിൻ്റെ കവറിൽ വെച്ചും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ മുളക് ഏതാണെന്ന് മനസ്സിലാവും. അതുപോലെ ഹൈബ്രിഡ് കാന്താരി വന്നിട്ടുണ്ട്. ക്യാപ്സിക്കം നാല് ഐറ്റം വന്നിട്ടുണ്ട്. ക്യാപ്സിക്കം പച്ച വന്നിട്ടുണ്ട്, ക്യാപ്സിക്കം റെഡ് വന്നിട്ടുണ്ട്, ക്യാപ്സിക്കം യെല്ലോ വന്നിട്ടുണ്ട്, ക്യാപ്സിക്കം ചോക്ലേറ്റ് കളർ വന്നിട്ടുണ്ട്. അങ്ങനെ നാലിനം ക്യാപ്സിക്കം നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് നമുക്ക് ഏറ്റവും ഇവിടെ ഡിമാൻഡിങ് ആയിട്ടുള്ള സിറാ മുളകിൻ്റെ തൈകളാണ്. നല്ല നീളമുള്ള കറിമുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് ഗുണ്ടുമുളക് അല്ലെങ്കിൽ ബുള്ളറ്റ് മുളക് എന്ന് പറയുന്നത്. അതിൻ്റെയും തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഭാസ്കര മുളകിൻ്റെ തൈകൾ വന്നിരിക്കുന്നുണ്ട്. വെള്ളക്കാന്താരി പോലെ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന നല്ല അരിയുള്ള നല്ല എരിവുള്ള മുളകാണ് ഭാസ്കര മുളക്. പിന്നെ നമുക്ക് ബജി മുളകിൻ്റെ തൈ വന്നിട്ട് ബജി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബജി മുളകിൻ്റെ തൈകളും നമുക്ക് വന്നിട്ടുണ്ട്. വെണ്ട നമുക്ക് മൂന്ന് ഐറ്റം വന്നിട്ടുണ്ട്. നോർമൽ ഹൈബ്രിഡ് വെണ്ട വന്നിട്ടുണ്ട്, അതുപോലെ റെഡ് വെണ്ട വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സാഹിബ വെണ്ട വന്നിട്ടുണ്ട്. സാഹിബ വെണ്ടയുടെ പ്രത്യേകത ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ശിഖരങ്ങൾ കൂടുതൽ വരുന്ന ടൈപ്പ് വെണ്ടയാണ്. അപ്പോൾ ഈ മൂന്ന് ഐറ്റം വെണ്ടകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വഴുതന നമുക്ക് മൂന്ന് ഐറ്റം വഴുതന വന്നിട്ടുണ്ട്. പച്ച നീളൻ വഴുതന വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വയലറ്റ് നീളൻ വഴുതന വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വയലറ്റ് ഉണ്ട വഴുതന വന്നിട്ടുണ്ട്. വയലറ്റ് ഉണ്ട വഴുതനയാണ് ഈ ബജിക്കൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് വഴുതനങ്ങ. അപ്പോൾ മൂന്ന് ഐറ്റം വഴുതനങ്ങ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നടാൻ ഏറ്റവും ഒരു ബെസ്റ്റായിട്ടുള്ള ക്ലൈമറ്റ് ഈ ഒരു സമയമാണ്. അപ്പോൾ തക്കാളി തൈകളും നമുക്ക് കുറച്ച് കൂടുതലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈ വന്നിട്ടുണ്ട്. സലാഡിന് ഉപയോഗിക്കുന്ന കുക്കുംബറാണ്. തൊണ്ട് ചെത്താതെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇളം പച്ച കളറിലുള്ള ഇതാണ്. അതുപോലെ മായ പാവലിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. മായപ്പാവൽ നല്ല വലുപ്പമുള്ള അധികം കയ്പില്ലാത്ത പാവയ്ക്കാണ്. അതുപോലെ പടവലത്തിൻ്റെ തൈ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ബ്രൊക്കോളിയുടെ തൈകൾ വന്നിട്ടുണ്ട്.
പിന്നെ നമുക്ക് കോവലത്തിൻ്റെ തണ്ട് വന്നിട്ടുണ്ട്, വേര് പിടിപ്പിച്ചത് വന്നിട്ടുണ്ട്. നമ്മുടെ തന്നെ കോവലത്തിൻ്റെ തണ്ട് മുറിച്ച് വേര് പിടിപ്പിച്ചാണ്, നല്ല നാടൻ ഐറ്റമാണ് കേട്ടോ. പിന്നെ പുതിനയുടെ നല്ല ഉഷാറ് തൈകൾ വന്നിട്ടുണ്ട്, കവറിൽ വെച്ച തൈകൾ വന്നിട്ടുണ്ട്. പുതിന ഒത്തിരി പേര് ചോദിക്കുന്ന ഐറ്റമാണ്. അതുപോലെ കെയിലിൻ്റെ കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളകുകൾ കവറിൽ വെച്ചത്, ഇതാണ് ഉജ്ജ്വല മുളക് എന്ന് പറയുന്നത്. കണ്ടോ, മൂന്നും നാലും ഒരുമിച്ച് ഉണ്ടാവും. അതുപോലെ മേലോട്ട് പൊങ്ങി നിൽക്കുന്നതാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്, കാന്താരി മുളകിനേക്കാളൊക്കെ നല്ല വലിപ്പമുള്ള മുളകാണ്. പിന്നെ നമുക്ക് സിറാ മുളക്, നീളമുള്ള കറിമുളക് എന്ന് പറഞ്ഞ് ഇതിൻ്റെ ചെറിയ തൈ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് കവറിൽ വെച്ചതുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ചെറിയ തൈയൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് സമയമില്ലാത്തവർ അല്ലെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക് ഇതുപോലത്തെ കവറിലുള്ള തൈ കൊണ്ടുപോയി നടുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഗുണ്ടു മുളകിൻ്റെയും കവറിൽ വെച്ച് പോയ തൈ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഭാസ്കര മുളകിൻ്റെ കവറിൽ വെച്ച തൈയുണ്ട്. ഭാസ്കര മുളക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെളുത്ത കളറിൽ മേലോട്ട് പൊങ്ങി നിൽക്കുന്ന നല്ല അരിയുള്ള മുളകെന്ന് പറയും. ഇതിൻ്റെ ചെറിയ തൈ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കാന്താരി മുളക് വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് മൂന്ന് ഐറ്റം മാവുകൾ വന്നിട്ടുണ്ട്. ഇത് അൽഫോൻസ മാവിൻ്റെ തൈകളാണ്. പിന്നെ ഇത് മല്ലിക മാവിൻ്റെ തൈകളാണ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് സിന്ദൂരം മാവിൻ്റെ തൈ വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ഐറ്റം മാവിൻ്റെ തൈകൾ ഇന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കഴിഞ്ഞ ആഴ്ച വന്നതാണ്, ലോകത്തിലെ ഏറ്റവും പൊക്കം കുറഞ്ഞ വാഴയായിട്ടുള്ള തായ്മൂസ. ഇത് കോവലത്തിൻ്റെ തണ്ട് തന്നെയാണ്. കോവലത്തിൻ്റെ തണ്ട് തനി നാടൻ, നമുക്ക് പച്ചക്കൊക്കെ തിന്നാൻ ടേസ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് തൈ കൊടുക്കാറായിട്ടില്ല. ഇത് റെഡ് ലേഡി പപ്പായയുടെ തൈകളാണ്. നമുക്ക് പാകി ജസ്റ്റ് മുളച്ച് വന്നിട്ടേ ഉള്ളൂ. ഇപ്പോൾ പതിമൂന്നാം തീയതി പാകിയതാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാലാണ് തരാൻ പറ്റുക. നമ്മുടെ ചട്ടിയിൽ നിൽക്കുന്ന റെഡ് ലേഡി പപ്പായയാണ്. ഇത് അരുൺ റെഡ് ചീരയുടെ ചീര നമ്മൾ പാകിയതാണ്. നമുക്ക് ചീരയ്ക്ക് കുറച്ച് ഓർഡർ ഉള്ളതുകൊണ്ട് നമ്മൾ ചെയ്തതാണ്. നല്ല ചുവപ്പ് നിറത്തിലുള്ള നല്ല വലിയ ഇലയുള്ളതാണ് അരുൺ റെഡ്. അതിൻ്റെ വിത്ത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് നമ്മൾ തക്കാളി കുറച്ച് നട്ടതാണ്. പിന്നെ നമുക്ക് പൂച്ചെടികളായിട്ട് നമുക്ക് കടലാസ് ചെടികളുടെ കവറിൽ വെച്ച തൈകൾ വന്നിട്ടുണ്ട്. നല്ല കളറായിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ബോളരേലിയുടെ ചട്ടിയിൽ വെച്ചത് വന്നിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഈ ബുഷ് ടൈപ്പ് പ്ലാന്റ് വന്നിട്ടുണ്ട്. നമ്മുടെ നേരത്തെ വന്നിരിക്കുന്ന മുരായ ഒക്കെ പൂവിട്ടു കേട്ടോ, പൂവിട്ട് തുടങ്ങി. ചിലതിൽ പൂവിട്ടു, ചിലതിൽ പൂവ് മുട്ടൊക്കെ ആയി തുടങ്ങി. അതുപോലെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം മുളയുടെ കളക്ഷൻസ് ഉണ്ട്. ഒരു ആറേഴ് വെറൈറ്റി മുളയുടെ വെറൈറ്റീസ് ഉണ്ട്. വള്ളിമുള, അതുപോലെ വെറുഗേറ്റഡ്, അങ്ങനെ പല ടൈപ്പ് മുളയുടെ വെറൈറ്റീസ് ഉണ്ട്. ഇത് സയാഗ്രാസിൻ്റെയാണ്. പിന്നെ നമ്മളുടെ നഴ്സറിയിൽ എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് കുറ്റി കുരുമുളക് കായ്ച്ചു നിൽക്കുന്നതും അതുപോലെ ചെറിയ തൈകളൊക്കെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ കുറ്റി കുരുമുളക് എൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, ഇതൊരു ഓൾ സീസണാണ്. ഇപ്പോൾ ദേ ഇതൊക്കെ തിരികൾ ഏകദേശം പകുതി മൂപ്പായി, ദേ അടുത്ത തിരികൾ വന്നു തുടങ്ങി. അപ്പോൾ ഒരു തിരി ഒരു മൂന്ന് നാല് മാസം മൂപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് അടുത്ത തിരി വന്നു തുടങ്ങും. സാധാരണയായിട്ട് നമുക്കൊരു ആറ് ഏഴ് മാസമാണ് ഒരു തിരി മൂപ്പാവാനായിട്ട് വേണ്ടത്. അപ്പോൾ ആ തിരി മൂപ്പാവണേക്കാൾ മുന്നേ തന്നെ അടുത്ത തിരികൾ വരും. അപ്പോൾ നമുക്കൊരു ഓൾ സീസൺ പോലെ നമുക്ക് വിളവെടുക്കാവുന്നൊരു ഐറ്റമാണ് കുറ്റി കുരുമുളക്. നമ്മുടെ പ്ലാവ്, വിയറ്റ്നാം എർലി പ്ലാവ് കായ്ച്ച് നിൽക്കുന്നതാണ്. അമ്പഴം കായ്ച്ചത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തൈകളാണ്. ആ സോറി, നമുക്ക് പയർ ഐറ്റംസ് രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്. കുറ്റിപ്പയറും അതുപോലെ വള്ളിപ്പയറിൻ്റെയും തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.